ഇങ്ങനെ ഒരു പ്രസവം എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രസവം എല്ലാ സ്ത്രീകൾക്കും പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. അത് നമ്മുടെ ഒരു എന്താ പറയുക ആഗ്രഹം, കുറച്ചു കാലത്തേക്കെങ്കിലും അതൊരു ആഗ്രഹം മാത്രമായിട്ടേ നിൽക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളക്കര ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് ദിയകൃഷ്ണയുടെ പ്രസവം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ ചെയ്യുന്നത് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനാണ്. പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള യൂത്തിന് ദിയകൃഷ്ണയുടെ ആ ഒരു പ്രസവ വീഡിയോ കണ്ടതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത്. ഇതിനു മുന്നേ അറിയാം പ്രസവ വേദന ഭയങ്കര വേദനയാണ്, മരണവേദനയാണ്, ജീവൻ പോകുന്ന വേദനയാണെന്നൊക്കെ അറിയാം. പക്ഷെ ആ ഒരു വീഡിയോ കണ്ട സമയത്താണ് എന്നെപ്പോലുള്ള കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നത്, ഓ ഇത്രത്തോളം കഷ്ടപ്പെട്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഏറെ കഷ്ടപ്പെട്ടാണ് ഓരോ സ്ത്രീകൾ ഓരോ കുട്ടിക്ക് ജന്മം നൽകുന്നതെന്ന്. സത്യം ഞാൻ സീരിയസ്ലി അങ്ങനെയാണ് കണ്ടത്. ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ ഞാൻ അങ്ങനെ സംസാരിച്ച സമയത്തും ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ആ സമയത്താണ് ചിന്തിക്കുന്നത് നമ്മുടെ അമ്മമാര് സഹോദരിമാരൊക്കെ എന്തുമാത്രം വേദനകൾ അനുഭവിച്ചു എന്ന് നമ്മൾ ആ സമയത്താണ് ഒന്ന് ചിന്തിക്കുന്നത്. മുന്നേ നമുക്കറിയാം വേദനയാണെന്ന്. പക്ഷെ ഈ വിഷയം വന്നതിന് ശേഷം, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഓ ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ ദിയകൃഷ്ണയുടെ ആ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ കൈ ഒരു ചെറിയ വിറയലോട് കൂടിയാണ് ഞാൻ ആ വീഡിയോ കണ്ട് തീർത്തത്. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സമയം, കാരണം അത്രയ്ക്ക് നിലവിളിക്കുന്നത് കണ്ടപ്പോൾ വെപ്രാളത്തോട് അല്ലെങ്കിൽ ഒരു വ്യാപരാതിയോട് ഇരുന്ന് മാത്രമാണ് ആ വീഡിയോ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോഴും കുറെ പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു ദിയകൃഷ്ണ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് പ്രസവം നടത്തിയിട്ടുള്ളതെന്ന്. അങ്ങനെയുള്ള പ്രസവത്തിന് വലിയ വേദന കാണത്തില്ല എന്നുള്ളൊരു ടോക്കൊക്കെ സംസാരമുണ്ട്. സി, ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്താണെന്ന് തന്നെ ഞാൻ ദിയയുടെ പ്രസവത്തോടെയാണ് മനസ്സിലാക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ അന്വേഷിക്കുന്നതും പഠിക്കുന്നതും ഇതൊന്നും എനിക്ക് അറിയത്തില്ല എന്നുള്ള കാര്യം പറയല്ല. ഞാൻ ഇതിനെ പറ്റിയിട്ടൊന്നും അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല, നോക്കാറില്ലായിരുന്നു. കാരണം നമ്മൾ ആമ്പിള്ളേർ പ്രസവിക്കുന്നില്ല, അതുകൊണ്ട് പ്രസവത്തിനെ കുറിച്ച് അറിയണ്ട എന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ അങ്ങനെ ഒരു മൈൻഡിൽ തന്നെയായിരുന്നു, അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ എന്ന്. പക്ഷെ നമ്മളും അറിയണോടെ, ഒരമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ എത്രത്തോളം വിഷമം, എത്രത്തോളം പേടിയും എത്രത്തോളം വേദനയും അനുഭവിക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ഈ ഒരു വീഡിയോ കാണേണ്ടി വന്ന് മനസ്സ് മാറ്റി ചിന്തിക്കാനായിട്ട്. ഞാൻ എന്റെ അനുഭവമാണ് എന്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇത്രയും വേദന അനുഭവിച്ച് അവർ ഒരു കുട്ടിക്ക് ജന്മം നൽകി. എന്നാൽ ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പത്ത് പതിനൊന്നായിരത്തിന് മുകളിൽ രൂപ ചാർജ് ആകും. അതൊരു സാധാരണക്കാരനെ കൊണ്ട് താങ്ങാവുന്നതല്ല. ഒരു സാധാരണക്കാർക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അവര് എന്തായാലും അത്യാവശ്യം വേദന അറിഞ്ഞ് തന്നെ, കുറച്ചുകൂടി വേദന അറിഞ്ഞ് തന്നെ പ്രസവിക്കേണ്ടി വരും. സിസേറിയൻ ആണെങ്കിൽ അതിൻ്റെതായ വേദന അനുഭവിക്കും. ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ നട്ടെല്ലിന്റെ പിന്നിൽ എടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ ആണ്. ആ സമയത്ത് ഒരു ടൈപ്പ് ഓഫ് അനസ്തേഷ്യ തന്നെയാണ് വേദന അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കൂടി ദിയക്ക് ഇത്രയും വേദനയാണെങ്കിൽ ഈ ഇഞ്ചക്ഷൻ ഒന്നും എടുക്കാതെ അല്ലാണ്ട് പ്രസവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവരെന്തുമാത്രം വേദന അനുഭവിച്ചിട്ടായിരിക്കുമെന്ന്. ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടും ദിയ എത്ര നിലവിളിച്ച് ഇത്രയും പേടിയോടെയും ഇത്രയും വേദന അനുഭവിച്ചിട്ടാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകിയത്. പിന്നെ പണ്ടത്തെ കാലത്ത് കുറെ പേര് പറയും നൊന്ത് പ്രസവിക്കുന്നതാണ് പ്രസവം, അല്ലാതെ സിസേറിയൻ ചെയ്ത പ്രസവമല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതായത് നോർമൽ ഡെലിവറി, ഒരു ഇഞ്ചക്ഷനും ഒരു മരുന്നും ഇല്ലാണ്ട് നോർമലായിട്ട് ഒരു കുട്ടിക്ക് ജന്മം നൽകണം. അതായത് പച്ചയ്ക്ക് വേദന അനുഭവിച്ച് ജന്മം നൽകിയാല് യഥാർത്ഥ പ്രസവം ആകുമെന്നാണ് പണ്ടുള്ള ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊരു കാര്യം പറയാം, പൈസ ഉള്ളവർ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനോ എന്താന്ന് വെച്ചൊക്കെ ചെയ്യുക. മാക്സിമം വേദന എത്രത്തോളം കുറച്ചിരിക്കാൻ പറ്റും അത്രത്തോളം കുറയ്ക്കുക. പൈസ ഇല്ലാത്തവർ അതിൻ്റെതായ രീതിയിൽ ചെയ്യുക. അല്ലാതെ നമുക്കിനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി പോലെ ഇരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ദിയയുടെ ഈ ഒരു പ്രഗ്നന്റ് നടന്ന സമയത്ത് കുടുംബക്കാരടക്കം ചുറ്റുമുണ്ടായിരുന്നു. ഇത് എല്ലാവർക്കും ഒന്നും ഇങ്ങനെയൊന്നും പറ്റത്തില്ല. എല്ലാ സ്ത്രീകൾക്കും ഇതുപോലെ വാശി പിടിക്കാനും പറ്റത്തില്ല. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, അവർ നല്ല പ്രീമിയം സെറ്റപ്പിലാണ് ഈ പ്രസവവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെതായ സെറ്റപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് കുടുംബക്കാരടക്കം നിൽക്കാൻ പറ്റും. അങ്ങനത്തെ എല്ലാ പരിപാടിയും പറ്റും എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും ഇതൊന്നും പറ്റത്തില്ല. നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ആ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇതാണ് കോൺട്രാക്ഷൻസ് കാണിക്കുന്നത്. ഇപ്പൊ നല്ലപോലെ ഉണ്ട്, നല്ല പെയിൻ ഉണ്ട്. പക്ഷെ ആ ഓസി ആക്ച്വലി ഇപ്പൊ അറിയുന്നില്ല, എപ്പിഡ്യൂറൽ എടുത്തേക്കുന്നതുകൊണ്ട് അറിയുന്നില്ല.
പെയിൻ ആക്ച്വലി വരേണ്ടതാണ്.
ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ വയറ്റിൽ തൊട്ട് നോക്കിയാൽ വയറ് ഭയങ്കര ഹാർഡ്. ഓ, ഞാൻ തൊട്ടപ്പോൾ സൗണ്ട് വന്ന് ഹാർഡായിട്ടിരിക്കും. ഇപ്പൊ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. Are you excited Ozy?
Yeah, I am excited to see the baby. പക്ഷെ അതിന് മുന്നേ ഉള്ള സംഭവങ്ങളൊന്നും എക്സൈറ്റഡ് അല്ല.
ആ ബാക്കിൽ ഇഞ്ചക്ഷൻ കുത്തിയപ്പോ വേദനിച്ചോ?
അത് ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. പക്ഷെ ഞാൻ എന്റെ മനസ്സിനോട് പറഞ്ഞു പേടിച്ചിട്ട് കാര്യമില്ല, കാരണം എന്തായാലും ഇത് എടുത്തില്ലെങ്കിൽ എനിക്ക് പെയിൻ കുറയില്ല. അപ്പൊ ഞാൻ അച്ഛൻ എനിക്ക് എപ്പോഴും ബാക്കി തടവി തരും. അപ്പൊ അച്ഛനാണ് എന്റെ, കാരണം ഞാൻ തിരിഞ്ഞല്ലേ ഇരിക്കുന്നത്, ഞാൻ ആരെയും കാണുന്നില്ല. അപ്പൊ അച്ഛനാണ് എന്റെ ബാക്കിൽ ഇരിക്കുന്നത്. അച്ഛൻ എന്തോ ഒരു ടൈഗർ ബാം പോലൊരു സാധനം ഇട്ട് എനിക്ക് വേദനയുള്ളൊരു സ്ഥലത്ത് തടവുവാണെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പൊ അച്ഛൻ അച്ഛനാണെന്ന് വിചാരിച്ചപ്പോ എനിക്ക് കുറച്ച് സമാധാനം കിട്ടി. ഓക്കെ, എന്നെ വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല, അച്ഛനാണെന്ന് വെച്ചപ്പോ പേടി അങ്ങ് പോയി. അശ്വിൻ തന്നെ ഞെട്ടിപ്പോയി. ആ നീഡിലൊക്കെ എടുത്ത് കയറ്റാൻ പിടിക്കാൻ ചെന്നപ്പോ ഞാൻ മിണ്ടാതിരുന്നത് കണ്ടിട്ട്. ഞാൻ സാധാരണ അങ്ങനെ ഇരിക്കില്ല. ഞാൻ ഞാൻ എന്റെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്തു, വേറെന്തോ പറഞ്ഞ് ഞാൻ അങ്ങ് ഇരുത്തി. അപ്പൊ ഓക്കെ ആയി.
ഇപ്പൊ കുറയും കേട്ടോ. ഇപ്പൊ ആ സ്റ്റിഫ്നെസ് മാറിയോ?
ഉം ഇപ്പൊ എനിക്ക് വയറ് വലിയുന്നൊന്നുമില്ല.
ആ, ഇതാ ഇപ്പൊ എയ്റ്റീൻ ട്വന്റി കുറയും.
ഇത് ഹീറ്ററാണ്, ഒരു ചൂട് കിട്ടുന്നുണ്ട്. കൊള്ളാം.
ദിയയുടെ ഈ വാക്കുകളിൽ നിന്നും അച്ഛനോടുള്ള ഒരു ബോണ്ട് കൂടി നമുക്ക് വ്യക്തമാവുകയാണ് അല്ലെ? അച്ഛനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്നുള്ള ഒരു കാര്യം കൂടി ദിയയുടെ വാക്കിൽ നിന്നും വ്യക്തമാണ്. ഓക്കെ, ഇതാണ് ആ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന സാധനം. ആ ഇഞ്ചക്ഷൻ എടുക്കുകയും കുറച്ച് വേദന കുറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്ന് വെച്ചിട്ട് ഒട്ടും വേദന അറിഞ്ഞില്ല ആ രീതിയിലൊക്കെ കുറെ മൊണ്ണകൾ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ട്. ഇതല്ലടാ യഥാർത്ഥ പ്രസവം, യഥാർത്ഥ പ്രസവം ഇങ്ങനെയല്ലടാ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. എടാ മാക്സിമം വേദന കുറച്ച് എങ്ങനെ പ്രസവിക്കാൻ പറ്റും അതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചിട്ട് ഇത് പ്രസവം അല്ലാണ്ടാവത്തില്ലല്ലോ, പ്രസവം തന്നെയാണ്. ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇതൊന്നും അല്ല, മറ്റേ അല്ലാണ്ടാണെങ്കിൽ ഭയങ്കര വേദനയാണെന്ന്. സി ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ ദിയ അനുഭവിച്ച വേദന വേദന അല്ലാതെ ആവത്തില്ല. പിന്നെ ഇതിന്റെ അപ്പുറം വേദന അനുഭവിച്ച് പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും ഞാനും പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയയുടെ ഈ ഒരു വീഡിയോ വേണ്ടി വന്നു കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു പ്രസവം അതിന്റെ വേദന കാര്യങ്ങളൊക്കെ പറ്റി ചിന്തിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് പക്ഷേ ഒരു പക്ഷേ എൻ്റെ മാത്രം അഭിപ്രായമായിരിക്കും. മറ്റുള്ളവർക്ക് ഓ നമുക്ക് നേരത്തെ അറിയാതെ പ്രസവമൊക്കെ ഭയങ്കര വേദന എന്നൊക്കെ പറയുന്ന ആൾക്കാർ കാണും. പക്ഷെ ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പ്രസവം ഭയങ്കര വേദനയാണെന്നറിയാം. പക്ഷെ ദിയയുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്താണ് ആദ്യമായിട്ട് ഞാനൊരു പ്രസവ വീഡിയോ ഇരുന്ന് കാണുന്നത്. അത് കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. എനിക്കങ്ങനെ തോന്നി പേഴ്സണലി, ഇത്രയും വേദന അനുഭവിച്ചിട്ടാണ് അല്ലെങ്കിൽ ഇതിനേക്കാളും വേദന അനുഭവിച്ചിട്ടാണ് ഒരു സ്ത്രീ കുഞ്ഞിന് ജന്മം നൽകുന്നതെന്ന്. ഇനി അടുത്ത വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ സ്ത്രീകൾക്കും നടക്കണമെന്നില്ല. അത്യാവശ്യം കാശുള്ള വീട്ടിലുള്ളവർക്ക് മാത്രമേ ഇതുപോലുള്ള പ്രീമിയം സെറ്റപ്പിൽ പ്രസവവും കാര്യങ്ങളൊക്കെ നടത്താനും അതുപോലെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും അകത്ത് കയറാനുള്ള അനുവാദങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ വാർഡിലൊക്കെ ചിലപ്പം ചില സമയത്ത് ഭർത്താക്കന്മാരെയൊക്കെ പിടിച്ച് നിർത്താറുണ്ട്. അല്ലാണ്ട് ഇതുപോലെ എല്ലാവർക്കും കയറി നിന്ന് വീഡിയോ എടുത്തോണ്ടൊന്നും നിൽക്കാൻ പറ്റത്തില്ല ബാക്കിയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ. ഇത് അത്യാവശ്യം കാശുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. പിന്നെ ദിയെ സംബന്ധിച്ച് ഈ വീഡിയോ ഇട്ടിട്ട് തന്നെ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം അടുപ്പിച്ച് ആ ഒരൊറ്റ വീഡിയോയിൽ തന്നെ കിട്ടിക്കാണും. അവിടുത്തെ ചെലവ് കഴിഞ്ഞ് ബാക്കിയും ആ വീഡിയോയിലും തന്നെ ദിയക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അതും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ഇതുപോലത്തെ പ്രീമിയം സെറ്റപ്പിലുള്ള പ്രസവം ആയി ബന്ധപ്പെട്ടിട്ട് ഡോക്ടർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ഒരു പ്രസവം എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രസവം എല്ലാ സ്ത്രീകൾക്കും പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. അത് നമ്മുടെ ഒരു എന്താ പറയുക ആഗ്രഹം, കുറച്ചു കാലത്തേക്കെങ്കിലും അതൊരു ആഗ്രഹം മാത്രമായിട്ടേ നിൽക്കൂ, അതെനിക്കും അറിയാം. കാരണം അവരതിൽ പറയുന്നുണ്ടല്ലോ, ദിയ പറയുന്നുണ്ട് അവര് ലേബർ സ്വീറ്റിലേക്കാണ് പോകുന്നത്, സ്വീറ്റിലേക്കാണ് പോകുന്നത്. ഈ ലേബർ സ്വീറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ റൂമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന അവൈറ്റസ് ആശുപത്രിയിൽ, നെന്മാറയിലുള്ള അവൈറ്റസ് ആശുപത്രിയിൽ ആ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ ലേബർ സ്വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു റൂമാണ്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹോട്ടൽ റൂമൊക്കെ പോലെ. അപ്പോൾ രോഗി രോഗിക്ക് കിടക്കാനുള്ള റൂം, അവരുടെ ബൈസ്റ്റാൻഡർക്കുള്ള റൂം അത് അവിടെ ഉണ്ടാവും. അതിനോട് തന്നെ ചേർന്നിട്ട് അതിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പറ്റുന്ന രീതിയിൽ അപ്പുറത്ത് തന്നെ ലേബർ റൂം. ഓക്കെ, അപ്പോൾ ഒരു ഒരു നമ്മളൊരു വീട്ടിൽ തന്നെ ഒരു റൂമിൽ കടന്ന് പ്രസവിക്കുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ അവിടെ തന്നെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പ്രസവിക്കാനുള്ള സൗകര്യം, കുട്ടിയെ റിസീവ് ചെയ്യാൻ, കുട്ടിയെ റിസസിറ്റേറ്റ് ചെയ്യാൻ, എല്ലാ സൗകര്യങ്ങളും ഒരു ലേബർ റൂമിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും തന്നെ ഒരു റൂമിൽ, ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ അപ്പുറത്ത് വേറൊരു ബെഡ്റൂം ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ കുടുംബാംഗങ്ങൾക്ക് ഇരിക്കാം, കിടക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സെറ്റപ്പിനെയാണ് ഈ ലേബർ സ്വീറ്റ് എന്ന് പറയുന്നത്. നോക്കൂ, വളരെ മുന്തിയ ആശുപത്രികളിൽ മാത്രമുള്ള ഒരു സൗകര്യമാണത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ഇടത്തരമുള്ള പ്രൈവറ്റ് ആശുപത്രികളിൽ പോലും ലേബർ സ്വീറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും ലേബർ വാർഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രികളും മെഡിക്കൽ കോളേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേബർ വാർഡുകളാണ് അല്ലെ. ലേബർ അവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡുകൾ തമ്മിൽ, അതായത് ഗർഭിണികൾ കിടക്കുന്ന രണ്ട് ബെഡുകൾ തമ്മിൽ തന്നെ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്. ഞാൻ ആ ഒരു ലേബർ റൂമൊക്കെ ആലോചിച്ച് നോക്കുമായിരുന്നു. ഇങ്ങനെ ഒരു അറ്റത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര പേരാണ് പ്രസവിക്കാൻ കിടക്കുന്നതെന്ന് എണ്ണാൻ പോലും പറ്റില്ല, അത്രയും പേര്. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നുള്ള നിലവിളികളായിരിക്കും, അത് ആരാണ് നിലവിളിക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും അത്രയും ലോഡാണ് ഈ മെഡിക്കൽ കോളേജുകളൊക്കെ പ്രസവിക്കാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ പ്രസവിക്കാൻ വരുന്ന ആളുകൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു പ്രസവമാണ്.
അതുള്ള കാര്യമാണ് കേട്ടോ. പാവപ്പെട്ടവനെ കൊണ്ട് താങ്ങാത്തൊരു രീതിയിലുള്ള പ്രസവം തന്നെയാണ്, ഒരു പ്രീമിയം രീതിയിലുള്ള പ്രസവം. പക്ഷെ ഞാൻ അതൊന്നുമല്ല എൻ്റെ വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ വേറൊന്നുമല്ല, ആ വേദന, ആ വേദന പറ്റി, ഒരു അമ്മയുടെ വേദന, ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്തുള്ള വേദന, ഇതിനെ പറ്റിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അല്ലാണ്ടുള്ള രീതിയിൽ എല്ലാ സ്ത്രീകളും ഇനി വാശി പിടിക്കരുത് ഭർത്താക്കന്മാരുടെ അടുത്ത് എനിക്കിങ്ങനെ പ്രസവിക്കണമെന്ന്. എല്ലാ ഭർത്താക്കന്മാർക്കും അത് താങ്ങിയെന്നും താങ്ങാൻ പറ്റിയെന്നും വരത്തില്ല. അതുകൊണ്ട് ആ രീതിയിൽ ആരും വാശി പിടിക്കാതിരിക്കുക. എനിക്ക് എൻ്റെ ഒരു അഡ്വൈസായിട്ട് വെറുതെ പറയാനുള്ളൊരു കേസാണ് ഇത്. നമ്മൾ മനസ്സിലാക്കുക ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. ദിയാകൃഷ്ണനെ പോലുള്ളവർക്ക് കൂടുതൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതുകൊണ്ട് അവർക്ക് അതൊക്കെ പറ്റും. ഏത് രീതിയിലും ഏത് ടോപ്പ് രീതിയിലും അവർക്ക് ഇതൊക്കെ ചെയ്യാനും കാര്യങ്ങൾ നടത്താനും പറ്റുമെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കുക. ഓക്കെ, ഇനി എന്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ഉണ്ടാക്കുന്നതും കാണിക്കണം കൂ കുമാറെ, നീ ബി ജെ പി ഭാരത് സ്ത്രീകൾ തൻ ഭാവശുദ്ധി നിന്റെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്ക്. ഉണ്ടാക്കുന്നതും കാണിക്കണം, അതായത് കൊച്ചിനെ ഉണ്ടാക്കുന്നതും യവന് കാണിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞ സാബുണ്ണ സാബുണ്ണന്റെ വീട്ടിൽ അമ്മ, പെങ്ങൾ, ഭാര്യയൊന്നുമില്ലേ? ഇവരുടെ അടുത്തൊക്കെ ചോദിക്കണമായിരുന്നു എങ്ങനെയായിരുന്നു. സ്വന്തം അമ്മയുടെ അടുത്ത് ചോദിച്ചാലും വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുമായിരിക്കും എങ്ങനെയാണ് അമ്മയെ എന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് സാബു അണ്ണൻ സാബു അണ്ണന്റെ അമ്മയുടെ അടുത്ത് ചോദിക്കണം. അപ്പൊ അമ്മ പറഞ്ഞു തരും. ഇത്രയും അപരാധിത്വമൊക്കെ നിനക്കൊക്കെ എങ്ങനെടാ പറഞ്ഞിടാൻ തോന്നുന്നു? സത്യം സീരിയസിൽ പുച്ഛം മാത്രം. ആരെങ്കിലും പറഞ്ഞോ വേദന അനുഭവിക്കാൻ? പ്രസവ വേദന അനുഭവിച്ച ഒരമ്മ സ്വന്തം ചോരക്കുഞ്ഞിനെ വേസ്റ്റ് ബിന്നിലിട്ട് ചരിത്രം ഒരു മലയാളിക്കും അറിയില്ലെന്നോ? കഷ്ടം. എടാ ഞാനൊരു കാര്യം പറയട്ടാ, എടാ അത് വേ ഇത് റേ. എടാ ഒരമ്മ അനുഭവിക്കുന്ന വേദനയെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. അല്ലാണ്ട് ഒരമ്മ കുഞ്ഞിന് ജന്മം നൽകിയിട്ട് കൊണ്ട് നശിപ്പിക്കുന്നതൊക്കെ ഉണ്ട്. നമ്മൾ അതുമായിട്ട് കമ്പയർ ചെയ്തല്ല ഈ വിഷയം സംസാരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത നിന്നെയൊക്കെ എനിക്കിനിയൊന്നും പറയാനില്ല. അമ്മയാകാൻ കഴിയുമെങ്കിൽ പിന്നെ പോറ്റമ്മയ്ക്ക് യാതൊരു പ്രശസ്തിയുമില്ല. ചിലർ വേദനയുടെ കണക്ക് പറഞ്ഞ് മക്കളുടെ ലൈഫിനെ ചൂഷണം ചെയ്യുമ്പോൾ മറ്റു ചിലർ പോറ്റിയതിന്റെ കണക്ക് പറഞ്ഞ് ചൂഷണം ചെയ്യുന്നു. എടാ നീ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഒക്കെ നടക്കുമായിരിക്കാം, പക്ഷേ ഇത് അതൊന്നും അല്ലടാ സംസാരിക്കുന്നത്. നമ്മൾ അറിയണം, നമ്മുടെ അമ്മയെ നമുക്ക് വിലയുണ്ടെങ്കിൽ നമ്മളൊന്ന് അറിയണം. ആ അമ്മയെ ഒരു നിമിഷമെങ്കിലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ആ അമ്മ നമുക്ക് ജന്മം തന്ന സമയത്ത് ആ അമ്മ അനുഭവിച്ച വേദന. നിന്നെപ്പോലത്തെ മുത്തുവാവാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല മുതുവാണങ്ങൾ, അല്ലാണ്ട് ഞാൻ എന്ത് പറയാം. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് അനുഭവിച്ചവർക്ക് അതൊന്നും ഒരിക്കലും കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അനുഭവിക്കുക, അത് തന്നെ വേണം. എങ്കിലും എങ്കിലും എല്ലാവർക്കും മനസ്സിലാകട്ടെ. വീഡിയോ കാണുന്നതിനേക്കാളും ഒരുപാട് വേദനയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളെ പോലുള്ള കുറച്ചു പേർക്ക് ഈ വീഡിയോ വേണ്ടി വന്നു ഒന്ന് ചിന്തിക്കാൻ. നേരത്തെ അറിയാം, എന്നാലും ഒന്ന് കൂടുതലായിട്ട് ഇരുന്ന് ചിന്തിക്കാൻ ഈ ഒരു വീഡിയോ വേണ്ടി വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രസവ വീഡിയോ കാണുന്നത്. അത് ദിയാകൃഷ്ണയുടെ വീഡിയോ ആണ്. സീരിയസ്ലി സ്ത്രീകളുടെ പ്രസവത്തിന്റെ മഹത്വവും ത്യാഗവും കഷ്ടപ്പാടും വേദനയും ബുദ്ധിമുട്ടും ചില ഊളകൾക്ക് മനസ്സിലാക്കാൻ ഏതെങ്കിലും കൂതറകൾ ഫേസ്ബുക്കിലൂടെ പ്രസവിക്കേണ്ടി വന്നു എന്നത് ലജ്ജാകരം തന്നെ. കഷ്ടം. എന്നെ പോലെയുള്ളവർ ഇതെല്ലാം നേരത്തെ കേട്ടും പറഞ്ഞതും മനസ്സിലാക്കിയതുമാണ്. അതൊരു പേര് നേരിട്ട് കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്റെ പൊണ്ണ് ഉണ്ണി ടി പി, എടാ നീ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. കുറെ പേര് ഇതിനെപ്പറ്റി ചിന്തിക്കത്തില്ല. നീ കമന്റ് ബോക്സിൽ തന്നെ നോക്ക് ഈ വീഡിയോക്കുള്ള സപ്പോർട്ടും കാര്യങ്ങളും. കാരണം ഈ ഒരു വീഡിയോ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെപ്പോലെയുള്ളത് ചിന്തിക്കാതിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഓപ്പൺ ആയിട്ട് പറയാം, അത് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. ചിന്തിക്കാതിരുന്നവർക്ക് ചിന്തിക്കാൻ ഒരു അവസരം ദിയാകൃഷ്ണയുടെ ഈ വീഡിയോയിലൂടെ കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.